മനുഷ്യരുടെ ചുമതലയുടെ വലിപ്പം ഞാൻ അറിഞ്ഞിരുന്നില്ല. ദൈവത്തിന്റെ കൃപകൾ മനുഷ്യർക്ക് എത്തിച്ചു കൊടുക്കുന്നതിനെ തടയുന്ന വിധം പ്രവർത്തിക്കുകയും വേണ്ടത് പ്രവർത്തിക്കാതിരിക്കുകയും ചെയ്യുന്നവർക്ക് ദുരിതം. കൃപകളെ നിരസിക്കുന്നവർ മാത്രമല്ല, മറ്റുള്ളവരുടെ ചെയ്തികൾ മുഖാന്തിരം കൃപകൾ സ്വീകരിക്കാൻ സാധിക്കാതെ പോകുന്നവരും നിത്യനാശത്തിനടുത്ത് എത്താൻ ഇടവരുന്നു. മുള്ളും ഇരുമ്പുദണ്ഡും. മറ്റൊരു സന്ദർഭത്തിൽ ഈശോ എന്നോട് സംസാരിച്ചു. സംശയഗ്രസ്ഥനായ ഒരു പുരോഹിതൻ മറ്റ് ആയിരമായിരം ആത്മാക്കളേക്കാൾ എനിക്ക് കൂടുതൽ വേദനയും സഹനവും ഉളവാക്കുന്നു. കാരണം മറ്റുള്ളവർ മുള്ളുകളുള്ള വടികൊണ്ട് എൻ്റെ മുഖത്ത് അടിക്കുമ്പോൾ സംശയഗ്രസ്ഥനായ ഒരു പുരോഹിതൻ എൻ്റെ ശരീരം നുറുങ്ങത്തക്ക വിധം ഒരു ഇരുമ്പ് ദണ്ഡുകൊണ്ടാണ് അടിക്കുന്നത്.